ഹലോ ഗായ്സ്, എന്നൊരു ചെറിയ അൺബോക്സിങ് വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെന്നെ കണ്ടിട്ടൊക്കെ കുറേ നാളായില്ലേ? ഈ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ആരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. കമൻറ്റും കൂടെ ചെയ്തേക്കണം, എങ്ങനെ മിണ്ടത്തില്ല ഗൈസ്. ഇതാണ് അടുപ്പ് കണ്ടോ? ഞങ്ങളുടെ മറ്റേ അടുപ്പ് എയർ കയറിയിട്ട് തീ വരുന്നില്ലായിരുന്നു, അതുകൊണ്ട് പുതിയതൊരെണ്ണം വാങ്ങിച്ച് അതാണ് ഈ കാണുന്നത്. ഞാൻ ബാഹുബലിയെ പോലെ അടിച്ചൊക്കെ താഴെ ഇട്ടതിന്. ഗൈസ്, ഞങ്ങളിപ്പോൾ വില കുറഞ്ഞ അടുപ്പാണ് വാങ്ങിച്ചത്. എന്താ വെച്ചാൽ വീടൊക്കെ മാറുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ നശിക്കത്തില്ലേ ഗൈസ്. ഇതാണ് വില കുറഞ്ഞ അടുപ്പ് കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അച്ഛൻ പറഞ്ഞ് വലുതൊന്നും ഞങ്ങൾ കുറഞ്ഞ പൈസക്കാണ് വാങ്ങിച്ചത്. എന്താ വെച്ചാൽ വീടൊക്കെ മാറുമ്പോൾ, ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അത് വീ വീടൊക്കെ മാറുമ്പം ഇതൊക്കെ നശിഞ്ഞു പോകും. വീടൊക്കെ പുതിയത് വെക്കുമ്പം ഞങ്ങൾ പുതിയത് വാങ്ങിക്കും, വലുത്. ഇതാണ് ഞങ്ങളുടെ പഴയ അടുപ്പ്, ഗ്ലാസ്സൊക്കെ ഇട്ടാണ് സെറ്റ് അടുപ്പായിരുന്നു അത്. അതിപ്പോൾ പോയി കണ്ടോ? അതിന് പത്ത് വർഷമായ അടുപ്പാണിത്. ഞങ്ങൾ ലൈറ്റർ വാങ്ങിച്ചത്, അത് ഞങ്ങളുടെ പഴയ ലൈറ്റർ. ഈ പാക്കറ്റിൽ ഇരിക്കുന്ന പുതിയ ലൈറ്റർ കണ്ടോ? ഇതൊക്കെ പോയി കണ്ടോ? അച്ഛൻ അതിൻ്റെ പൈപ്പ് ഊരുവാണ് പുതിയത് വെക്കാൻ വേണ്ടിയിട്ട്. അത് പിച്ചാത്തി വെച്ചിരിക്കുന്നത്. അത് ഭയങ്കര തുരുമ്പായതുകൊണ്ട് പെട്ടെന്ന് അതെടുക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ഇച്ചിരി പാട് വിടേണ്ടി വരും. ഇതാണ് ഗ്യാസ്. ഓഫ് ചെയ്യുകയാണ്, ഓഫ് ചെയ്തു ഗൈസ്. ഇത് കണ്ടോ, മൊത്തം തുരുമ്പെടുത്തിരിക്കുക കണ്ടോ? കണ്ടോ ഗൈസ് ഇതിൻ്റെ അവസ്ഥ? നല്ലൊരു അടുപ്പായിരുന്നു, പോയി മൊത്തം. ഗ്ലാസ്സൊക്കെ ഉള്ളതാ കണ്ടോ? ഭയങ്കര ടൈറ്റ് ഗൈസ് കണ്ടോ? അത് കണ്ടോ? അയ്യോ, അച്ഛൻ കുറേ കഷ്ടപ്പെട്ടൊക്കെ അത് എടുക്കാൻ നോക്കുക കണ്ടോ? എന്നിട്ട് കണ്ടോ അച്ഛൻ കണ്ടോ, അത് സ്ക്രൂ വയ്ക്കാൻ അത് തുരുമ്പെടുത്തോണ്ട് അതങ്ങനെ ടൈറ്റായിപ്പോയി. അതുകൊണ്ട് ഇച്ചിരി പാടുണ്ടെന്നു അച്ഛൻ ചുറ്റിക്ക് എടുക്കാൻ പോയി. എന്നിട്ട് അച്ഛൻ ചുറ്റിക്ക് വെച്ച് വലിച്ചെടുക്കും ഗൈസ് കേട്ടോ? കണ്ടോ, നല്ലൊരു അടുപ്പായിരുന്നു, ഇത് പോയി. അച്ഛൻ പിച്ചാത്തി വെച്ച് ശ്രമിച്ചോണ്ടിരിക്കുകയാണ്, എന്നിട്ട് നടക്കുന്നില്ല കണ്ടോ? പൊടിയൊക്കെ താഴെ വീഴുന്നുണ്ട് കണ്ടോ? കണ്ടോ, പിന്നെ പൊടി അഴുക്ക മൊത്തമായി അവിടെ പൊടി ഗൈസ്, അത് ഞാൻ ഊരി പറിച്ച് കണ്ടോ, നല്ലൊരു അടുപ്പായിരുന്നു. ഗ്ലാസ്സൊക്കെ ഇട്ടതാ കണ്ടോ. ഇങ്ങനെ വിചാരിക്കും നിങ്ങൾ വിചാരിക്കും മറ്റേ എന്നാ ഞാൻ തന്നെ പറയുന്ന കാർപ്പറ്റ് വിരിച്ചായിരിക്കും. അല്ല, ഇത് ഗ്ലാസ്സാണ്, ഗ്ലാസ്. ഗൈസ്, അച്ഛൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല, പിച്ചാത്തി വെച്ച് ചെയ്തിട്ട്. കണ്ടോ കണ്ടോ ഗൈസ്, അവിടെ ഇങ്ങനെ ടൈറ്റായിരിക്കുക. ഞാൻ ഗൈസ് കണ്ടോ ഗൈസ്, ഞാൻ ഉടുപ്പ് തിരിച്ചിട്ടേക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഉടുപ്പ് കണ്ടിട്ടുണ്ടോ ഗൈസ്? കണ്ടോ തിരിച്ചിട്ടേക്കുന്നത് കണ്ടോ, പണം അകത്താണ് കണ്ടോ ഗൈസ്. ഗൈസ് എൻ്റെ കുടലൊക്കെ കണ്ടു കണ്ടോ, ഇതാണ് എൻ്റെ കാൽ. അച്ഛൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അച്ഛൻ ചുറ്റിക എടുക്കാൻ പോയി. അച്ഛൻ ചുറ്റിക എടുത്തു, വലിച്ചു, വലിക്കുന്നു, അത് ശ്രമിക്കുന്നു. ഇതിൽ ചിലപ്പോൾ പൊട്ടും, ചിലപ്പോൾ പൊട്ടത്തില്ലെന്ന് വിചാരിക്കാം. ഇത് കുറെ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ കണ്ടോ, അത് വലിക്കുന്നുണ്ട്, വരുന്നില്ല. അതങ്ങനെ ശ്രമിച്ചു, വരുന്നില്ല ഗൈസ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ നോക്കുക. അതിനിടയ്ക്ക് ഞാൻ പിടിച്ച് സഹായിച്ചു കൊടുത്തു, അത് തെറിച്ച് പോവാതിരിക്കാൻ. കേട്ടോ ഗൈസ്, കണ്ടോ ചുറ്റി വെച്ച് ഒത്തിരി ശ്രമിക്കുന്നുണ്ട് അച്ഛൻ. കണ്ടോ, ഇനി എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഗൈസ്? എന്നെ സപ്പോർട്ട് ചെയ്യണം, ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ഗൈസ്. അങ്ങനെ ഊരിയെടുത്തു ഗൈസ്. നിങ്ങളുടെ സബ് നിങ്ങളുടെ എനിക്ക് പവർ തന്നുകൊണ്ട് അത് ഊരിയെടുത്തു. ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തുകൊണ്ട് thank you, എനിക്ക് സഹായിച്ചതിന് ഗൈസ്. ഞാൻ അടുത്തത് കൊണ്ടുവരും. കണ്ടോ, അമ്മ അവിടെ തുടയ്ക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്തു ഗൈസ്. അത് ഞാൻ എടുക്കാൻ പോയി ഗൈസ്. മറ്റേ എന്നായിരുന്നു പറയുന്നത്, ആ അടുപ്പ്, അടുപ്പ് ഞാൻ എടുക്കാൻ പോയി. അടുപ്പ് ഞാൻ ഇപ്പം എടുത്തോണ്ട് വരും, കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അടുപ്പ്. കണ്ടോ, അതച്ഛൻ കണക്ട് ചെയ്യുവാണ്. കണക്ട് ചെയ്തു ഇരിക്കുന്നതൊക്കെയാണ്. കണ്ടോ, അത് ഞാനായിരിക്കും കണക്ട് ചെയ്യുന്നത്. കണ്ടോ, അതും ഇതൊക്കെ വെക്കുന്നത്. ഞാൻ വെച്ചു.
അത് തിരിഞ്ഞു ഗൈസ്. കണ്ടോ, പണ്ടത്തെ കീറിയൊക്കെ ഇരിക്കുക. കണ്ടോ, കീറി ഒരുപാട് മാറ്റം വന്നു. കണ്ടോ, ഒരുപാട് മാറ്റം വന്നു. മൊത്തം കത്തി പോയി. ഇതാണ് ഞങ്ങളുടെ പുതിയ അടുപ്പ്. ഇഷ്ടപ്പെട്ടോ? കണ്ടോ, ഇതൊക്കെ ഞാനാ ഫിറ്റ് ചെയ്ത്. അ- അച്ഛൻ മറ്റേ പൈപ്പ് കണക്ട് ചെയ്തു കണക്ട് ചെയ്തു. കണ്ടോ, അതാണ് മറ്റേ റെഡ്, റെഡ് അല്ലല്ലോ, ഗോൾഡ് അല്ലേ കളറ്. ആ ഗോൾഡ് കളറുള്ള മറ്റേ അടുപ്പിന്റെ മറ്റേ തീയൊക്കെ വരുന്ന സാധനം വെച്ചു, വട്ടം പോലെ ഇരിക്കുന്ന. കണ്ടോ, ഞങ്ങൾ ഈ പാലുകാച്ചൊക്കെ നടത്തും ഇതിന്റെ. ഗൈസ്, അത് ഊരുകയാണ്. ഊരി പറിച്ച് കളഞ്ഞു. കണ്ടോ, അതെടുത്ത് മണപ്പിച്ചു കളഞ്ഞു, എറിഞ്ഞു കളഞ്ഞു. നമുക്ക് കത്തിക്കാൻ നോക്കാം. കത്തിച്ച് ഗൈസ്, അച്ഛൻ കത്തിക്കുകയാണ്. കണ്ടോ, കണ്ടോ, നല്ല തീയല്ലേ? ഒരെണ്ണം പവറി ഒരെണ്ണം കുറഞ്ഞത്. ഗൈസ്, അച്ഛനാണ് കത്തിക്കുന്നത്. അത് ഓണാക്കി കത്തിച്ചു. രണ്ട് പ്രാവശ്യം ഞെക്കി വന്നു. അതും കത്തിക്കുന്നു. ഒരെണ്ണം നല്ല പവറിൽ, ഒരെണ്ണം. ഗൈസ്, ഇത് സൂര്യ ഫ്ലെയിമിന്റെയാണ്. കണ്ടോ, സൂര്യ ഫ്ലെയിം, സൂര്യ ഫ്ലെയിം എന്നും ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബ ബ. കണ്ടോ, നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, എന്തൊക്കെ എന്താണ്ടൊക്കെ എഴുതിയിട്ടുണ്ട് അടിയിൽ. സൂര്യ ഫ്ലെയിം എന്നറിയാം, അടിയിൽ വരുന്നത് ചെറുതായിട്ട്. കണ്ടോ, എന്നിട്ട് അമ്മ പാല് കാച്ചാൻ പോവുകയാണ്. അതിൽ കണ്ടോ, പാല് അടുപ്പ് ഇരിക്കുന്നു. എന്നിട്ട് കത്തിച്ചു. എന്നിട്ട് ചാ പാല് വെക്കുന്നു, അത് കത്തിക്കുന്നു. കണ്ടോ, നല്ലോണം കത്തുന്നില്ലേ? കണ്ടോ ഗൈസ്, എന്റെ പാട്ട് കണ്ടോ? കണ്ടോ, നല്ല രസമില്ലേ പാട്ട്? ആ തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുലുക്കിത്തക്കത്തി കുലുക്കിത്തക്കത്ത കുലുക്കിത്തക്കത്തി കുലുക്കിത്തക്കത്ത താത്താ തീത്തി താത്താ തീത്തി താത്താ തീത്തി താത്താ താത്താ തീത്തി താത്താ തീത്തി താത്താ താത്താ തീ താത്ത താത്ത തീ താത്തോ. കണ്ടോ ഗൈസ്, ഇച്ചിരി തിളയ്ക്കുന്നു തോന്നുന്നു. കണ്ടോ, സൂര്യ ഫ്ലെയിം ഇന്ന് കുറേ നേരമായിട്ട് എഴുതി കാണിക്കുന്നു. കണ്ടോ, അടുപ്പിന്റെ മോഡലൊക്കെ അമ്മ കാണിക്കുന്നത് കണ്ടോ ഗൈസ്? നല്ല മോഡലല്ലേ? കണ്ടോ, കണ്ടോ, സൂര്യ ഫ്ലെയിം. ഇത് ഞങ്ങൾ ചിങ്ങവനത്തുനിന്ന് വാങ്ങിച്ചത് ഇത്. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്.
ചിങ്ങവനം കവിതയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. കണ്ടോ, അവിടെ കുറേ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. മറ്റിതുണ്ടല്ലോ, എന്നായിരുന്നു ഫാനൊക്കെ ഉള്ളത്, അത് ചൂടാവും ബോക്സ് പോലത്തെ. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണും, പേരറിഞ്ഞൂടാ എനിക്ക്. അത് അത് തിളച്ചു വന്നു തോന്നുന്നു ഗൈസ്. ചെയ്യാം അല്ല പാല്, സോറി മാറിപ്പോണു ഗൈസ്. ഇച്ചിരി കാണുന്നു കാണുന്നു പാല് കണ്ടോ, ഒരു നല്ല പാലല്ലേ, ഇഷ്ടമുള്ള പാല്, ഇഷ്ടമുള്ള പാല്, ഇഷ്ടമുള്ള പാല്, എന്റെ ഇഷ്ടമുള്ള പാല്. എന്നിട്ട് ലാസ്റ്റ് ബൂസ്റ്റ്. ഗൈസ്, നിങ്ങൾക്കൊക്കെ കൂട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എന്റെ കൂട്ടുകാരൻ അഭിഷേകാണ്. അത് കാണിക്കാൻ പറ്റത്തില്ല, അവൻ ബസ്സിലാണ് വരുന്നത്, ഞാനും ബസ്സിലായിരുന്നു. ഗൈസ്, പാല് തിളച്ചു, പാല് തിളച്ചു. എന്താ പുകയൊക്കെ ക്യാമറയിലോട്ടൊക്കെ പറ്റിയിരിക്കുക. എന്താ കുമ്പളൊക്കെ വരുന്ന ഗൈസ്, കുമ്പള കുമ്പള കണ്ടോ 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 കണ്ടോ, തിളച്ചിരുന്നുണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ. ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ഒച്ച ശല്യമൊക്കെയാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടോ? തിളച്ചു. അത് അമ്മ വീണ്ടും കുറച്ചു, വീണ്ടും ഓണാക്കുന്നു, വീണ്ടും പൊങ്ങുന്നു, വീണ്ടും ഓഫാക്കുന്നു, വീണ്ടും പൊങ്ങുന്നു, വീണ്ടും കുറയ്ക്കുന്നു, വീണ്ടും ഓണാക്കുന്നു, വീണ്ടും കുറയ്ക്കുന്നു, വീണ്ടും ഓണാക്കുന്നു. അപ്പോൾ അങ്ങനെ കുറഞ്ഞും താന്നും കുറഞ്ഞും താന്നും പോകും ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്, പോയി മൊത്തം തിളച്ച് ഗൈസ്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു മൊത്തം തിളച്ച് മൊത്തം ഒഴുകട്ടെ, എന്നാലേ പാല് കാച്ചാവൂന്ന് ഞാൻ പറഞ്ഞു. അമ്മ മൊത്തം കുടിക്കാനുള്ള പാലാന്നും പറഞ്ഞു. ഞാൻ എന്റെ ഇടയ്ക്ക് പിച്ചാത്തിയിട്ട് കലക്കാൻ പോയി. അമ്മ അത് എടുത്ത് വേണം എന്നെ കൈ തട്ടിയിട്ട് കണ്ടോ, ഇളക്കി കണ്ടോ, പുകയൊക്കെ കണ്ടോ, സെറ്റ് പുകയല്ലേ കണ്ടോ.